നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ കൈകോർക്കുവാനൊരുങ്ങി വെങ്ങോല പഞ്ചായത്ത് പത്താം വാർഡ് സ്ഥാനാർത്ഥി എം ഐ പരീക്കുഞ്ഞ്. ജനങ്ങൾക്കൊപ്പം നിന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ മത്സര രംഗത്തേക്ക്. ഞാൻ സ്ഥാനാർത്ഥി.
എല്ലാ MetroNews ചാനൽ പ്രേക്ഷകർക്കും ഞാൻ സ്ഥാനാർത്ഥി എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് വെങ്ങോല പഞ്ചായത്ത് പത്താം വാർഡിലെ എം ഐ പരീക്കുഞ്ഞാണ് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ പറ്റും എന്നൊക്കെ എല്ലാവർക്കും ഒരു ആ, ധാരണയുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പരീക്കുഞ്ഞ് സാറിൻ്റെ അടുത്ത് ചോദിക്കാം. വെങ്ങോല പഞ്ചായത്ത് പത്താം വാർഡിലെ സ്ഥാനാർത്ഥി, എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം ഐ പരീക്കുഞ്ഞാണ് നമ്മളോടൊപ്പം ഉള്ളത്. സാറ്, മെട്രോ ന്യൂസ് ചാനലിൻ്റെ ഞാൻ സ്ഥാനാർത്ഥി എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിയുമ്പോൾ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ വാർഡിലേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു മൂന്നാല് കാര്യങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നതൊന്ന് പറയാമോ?
നാട്ടുകാരെ, സുഹൃത്തുക്കളെ, കൂട്ടുകാരെ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പത്താം വാർഡിൽ വെങ്ങോല പഞ്ചായത്തിലെ ഈ വാർഡിൽ ഞാൻ നിന്ന് മത്സരിക്കുകയാണ്. എനിക്ക് പത്തിരുപത് വർഷമായിട്ട് ജീവകാരുണ്യ പ്രവർത്തനവും സഹായ സഹകരണവുമായിട്ട് ഈ നാട്ടിൽ തന്നെ തുടർന്നു പോകുന്ന ഒരാളാണ്. എല്ലാവരുടെ ആവശ്യങ്ങളിൽ എല്ലാം ഇടപെട്ടും നാട്ടിലെ കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടും അവരുടെ ആവശ്യങ്ങൾക്കും പോകുന്ന ഒരാളെ കൂടി ആയതുകൊണ്ട് ഈ നാട്ടിൽ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടെന്ന് അത്യാവശ്യം തന്നെ എനിക്ക് അറിയാം. പിന്നെ ഇവിടെ എൽ ഡി എഫ് സർക്കാർ നടപ്പിലാക്കുന്ന എല്ലാ പദ്ധതികളും തന്നെ ഈ നാട്ടിൽ നടപ്പിലാക്കി ഈ നാടിൻ്റെ വികസനം കൊണ്ടുവരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിൽ ഒന്നായിട്ടുള്ളത് നമ്മുടെ പുല്ലുന്തിച്ചിറ നവീകരണം, അതുപോലെ നമ്മുടെ ഹെൽത്ത് സെൻറ്റർ നവീകരണം, പാത്തിത്തോട് ക്ലീ നവീകരണം, അതേപോലെ നമ്മുടെ Saddam road, bus stand road സൗന്ദര്യവൽക്കരണം, അതേപോലെ ഇവിടെ നാട്ടുകാർക്ക് വേണ്ട എല്ലാ സൗജന്യ സേവനങ്ങളും അവർക്ക് നേടിക്കൊടുക്കുക സഹായങ്ങൾ എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹങ്ങൾ.
പാതി വഴിയിൽ എത്തി നിൽക്കുന്ന സോഫിയ കോളേജ് റോഡിൻ്റെ പ്രവർത്തനങ്ങൾ അത് കണ്ടന്തറയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അതിനൊരു ശ്രമം നടത്തുമോ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ?
എൻ്റെ ഒരു ആഗ്രഹം തന്നെയാണ് നമ്മുടെ ഈ പ്രദേശത്തുകാർക്ക് പെരുമ്പാവൂർ ടൗണിലേക്ക് പോകാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു വഴിയാണ് സോഫിയ കോളേജ് റോഡ്. ആ റോഡ് അവിടെ ഒരു പാലം പണിത് പാതി വഴിയിൽ നിൽക്കുകയാണ്. ഈ പ്രദേശത്തുള്ളവരുടെ പെരുമ്പാവൂർക്ക് പോകാനുള്ള ഏറ്റവും ഒരു എളുപ്പ വഴിയാണ് ഈ സോബയ കോളേജ് റോഡ്. ആ റോഡിൻ്റെ അറ്റമായ പാലം അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ആ റോഡ് ഈ റോഡുമായി ബന്ധിച്ച് നമ്മുടെ കേരള സർക്കാരിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ റോഡ് ഇവിടെ ഉണ്ടാക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
പുല്ലുന്തിച്ചിറയുടെ സമീപത്താണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ചിറ ആകെ മലിനമായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ കുടിവെള്ളക്ഷാമമൊക്കെ രൂക്ഷമാവുന്ന സാഹചര്യത്തിൽ പോലും ജനങ്ങൾക്കത് ഉപയോഗിക്കാൻ, ചിറയുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. അപ്പോൾ ഈ പുല്ലുന്തിച്ചിറയുടെ ഒരു നവീകരണം മനസ്സിലുണ്ടോ?
സത്യം തന്നെ ഈ പുല്ലുന്തിച്ചിറയിൽ എല്ലാ മാസം തന്നെ നവീകരിച്ച് ക്ലീൻ ചെയ്ത് പോകണമെന്നാണ് ആഗ്രഹം. കാരണം ഈ പുല്ലുന്തിച്ചിറയുടെ അവസ്ഥ കാണാം, ഇപ്പോഴത്തെ അവസ്ഥ.
മാലിന്യങ്ങളൊക്കെ നിറഞ്ഞു.
രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോൾ പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും തുച്ഛമായ ഒരു തുക കൊണ്ടുവന്ന് ഇത് ക്ലീൻ ചെയ്ത് പോകുന്നതാണ് ചെയ്യാറ്. എന്നാൽ തന്നെ ഞങ്ങളാണ് ഇവിടെ നാട്ടുകാർ ചേർന്ന് പലപ്പോഴും ക്ലീനിങ് ചെയ്ത് ഇത് നല്ല ശുദ്ധിയാക്കി പോകുന്നത്. ഇവിടുത്തെ നാട്ടുകാരുടെ ഏറ്റവും നല്ലൊരു കുടിവെള്ള സ്രോതസ്സാണ് ഈ പുല്ലുന്തിച്ചിറ. ഞങ്ങൾ വേനൽക്കാലത്ത് കുട്ടികൾക്ക് നീന്തൽ പരിശീലനവും നീന്തൽ മത്സരങ്ങളും ഉൾപ്പെടെ നടത്തുന്ന ഒരു ചിറയാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയം കൈവരിച്ചാൽ, മെമ്പറായി വന്നാൽ ഈ പുല്ലുന്തിച്ചിറ നവീകരിച്ച് എന്നും കുളിക്കാവുന്ന ഒരു, എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന രീതി ആക്കണമെന്നാണ് ആഗ്രഹം.
പുല്ലുന്തിച്ചിറയ്ക്ക് സമീപത്തുള്ള Kandanthara primary health sub centre ആണ് ഇപ്പോൾ കാണുന്നത്. ഈ സെന്റർ അടഞ്ഞു കിടക്കുകയാണല്ലോ, ഇത് പ്രവർത്തനമില്ലേ ഇപ്പം?
ഹെൽത്ത് സെൻ്ററിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ശനിയാഴ്ചകളിൽ മാത്രമാണ് ഇപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം കൊണ്ടുപോകുന്നത്. ഇത് എല്ലാ ദിവസവും തുറന്ന് പ്രവർത്തിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം നമ്മുടെ നാട്ടുകാർക്ക് എല്ലാ ദിവസവും വന്ന് എന്തെങ്കിലും ചെറിയ അസുഖത്തിന് ചികിത്സിച്ച് അതിന് മരുന്ന് കിട്ടുന്ന രീതിയിൽ ഇപ്പോൾ ഡോക്ടറെ നഴ്സ് വച്ച് ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. ഇതിൻ്റെ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപതിൽ ഇരുന്ന എൽ ഡി എഫിൻ്റെ K M advocate K M ഷംസുദ്ദീനാണ് ഈ ഹെൽത്ത് സെൻറ്റർ ഇവിടെ കൊണ്ടുവന്ന് ഈ നല്ല ഒരു പ്രവർത്തനത്തിന് മുന്നോടി ആക്കിയത്.
അപ്പൊ ഇത് എത്ര നാളായി ഇതുപോലെ അടഞ്ഞു കിടക്കുന്നു?
ഇതിപ്പോൾ അന്ന് മുതൽ വന്ന മെമ്പർ ഇതിൻ്റെ മുകളിൽ ഒരു ഡയാലിസിസ് സെൻറ്റർ കൊണ്ടുവരുമെന്ന് വാഗ്ദാനം കൊടുത്താണ് ഇവിടുത്തെ നാട്ടുകാരിൽ നിന്ന് വോട്ട് വാങ്ങി വിജയിച്ചത്. എന്നാൽ പിന്നീട് അതിനെ നടപടി എടുക്കുക നടപടിയിലേക്ക് പോവുകയോ ഒരു പ്രവർത്തനത്തിലേക്ക് പോയില്ല.
പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ആകെ ഒരു ദിവസം മാത്രം തുറന്ന് പ്രവർത്തിക്കുന്ന ഹെൽത്ത് സെൻ്ററായി മാറിയിരിക്കുകയാണിത്.
പുല്ലുന്തിച്ചിറയ്ക്കും ഹെൽത്ത് സെന്ററിനും സമീപത്തായിട്ട് കാട് പിടിച്ചു കിടക്കുന്ന സർക്കാരിൻ്റെ കുറച്ച് ഭൂമിയുണ്ട്. ഇത് ഏത് രീതിയിലാണ് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്?
ഈ വാർഡിലേക്ക് തിരഞ്ഞെടുത്ത് വന്നാൽ ഒരു മിനി ഹാള്, മിനി ഹാളെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രാമസഭ കൂടാനും അതുപോലെ നാട്ടുകാർക്കൊന്ന് ഒത്തുചേരാനും, ഒത്തുചേരുന്ന വെച്ചാൽ ഒരു ഓപ്പൺ ജിമ്മ് ഉൾപ്പെടെ ഇവിടെ കൊണ്ടുവരണമെന്നാണ് ആഗ്രഹം.
ഓപ്പൺ ജിമ്മ് കൊണ്ടുവരുമ്പോൾ ശരിക്കും ഈ ചിറയുടെ നവീകരണവും കൂടി ആവുമ്പോൾ ആളുകൾക്ക് കൂടുതലത് വരാനും പ്രയോജനപ്പെടും.
ആ കൂടുതൽ നമുക്ക് ഇത് ഉപകാരപ്പെട്ടു പോകും. അപ്പോൾ നാളുകൾക്ക് വ്യായാമം ചെയ്യാനും എല്ലാവരും ഒരു ഒത്തുചേരലും കൂടി ഉള്ള സ്ഥലമായി മാറാനാണ്
ഒരു കൂട്ടായ്മയായിട്ട് മാറ്റാം അല്ലേ?
മാറ്റുക, അതാണ് ആഗ്രഹം.
മെമ്പറായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പാത്തിപ്പാലം റോഡ് തോടിൻ്റെ ഒരു നവീകരണവും അതുപോലെ തന്നെ കണ്ടന്തറയിൽ നിന്ന് നമ്മൾ പാലക്കാട്ടുകാരത്തേക്ക് പോകാനൊരു എളുപ്പ വഴിയുണ്ടല്ലോ, ആ റോഡിൻ്റെ ഒരു നവീകരണ പ്രവർത്തനങ്ങളും ഏത് രീതിയിൽ ചെയ്യാൻ സാധിക്കും?
തീർച്ചയായും ഈ വാർഡിൽ മെമ്പറായിട്ട് വിജയിച്ചെന്നാൽ വിജയിച്ചു വന്നാൽ ഈ പാത്തിത്തോടിൻ്റെ അവസ്ഥ പരിഹരിച്ച് നല്ല രീതിയിൽ ശുദ്ധീകരിച്ച് അതേപോലെ തന്നെ ഈ റോഡ് നവീകരിച്ച് ഒരു സൗന്ദര്യവൽക്കരണ രീതിയിൽ ചെടികളും പൂക്കളൊക്കെയുമായി റോഡിൻ്റെ സൗന്ദര്യവൽക്കരണം നടത്തണമെന്നാണ് ആഗ്രഹം.
ഇപ്പം കുടുംബശ്രീക്കൊക്കെ വലിയ പ്രാധാന്യമുണ്ടല്ലോ. അപ്പോൾ ഈ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ ഏത് രീതിയിലൊക്കെ ചെയ്യും?
കുടുംബശ്രീയുടെ പ്രവർത്തനത്തെ പറ്റി കണ്ണന്ത്രയിലെ ഇത് പറയുകയാണെങ്കിൽ ആദ്യം പതിനഞ്ച് ഇരുപതോളം കുടുംബശ്രീ ഉണ്ടായിരുന്ന ഒരു യൂണിറ്റാണിത്. ഇപ്പോൾ അത് നാല് അഞ്ചായി ചുരുങ്ങിയിരിക്കുകയാണ്.
അതിൻ്റെ പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല.
അതിൻ്റെ പ്രവർത്തനങ്ങൾ പിന്നീട് ചുരുങ്ങിപ്പോവാണ് ചെയ്തത്. കാരണം പറയുകയാണെങ്കിൽ ഈ അങ്കൻവാടിയുടെ മുകളിലെ കെട്ടിടം തന്നെ അത് അവർക്ക് വേണ്ടി സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി പണിത ഒരു കെട്ടിടമാണ്. എന്നാൽ എ ഡി എസിൻ്റെ എന്നാൽ തന്നെ അത് പിന്നീട് ഉപയോഗിക്കുകയോ അതിനുവേണ്ട ഒരു ഓഫീസ് സ്ഥിരം ഓഫീസായി പ്രവർത്തിക്കുകയോ ചെയ്യാതെ നിശ്ചലമായി കിടക്കുന്ന അവസ്ഥയാണ് ഉള്ളത്.
എ ഡി എസിൻ്റെ
അത് ഇതിനു മുമ്പ് ഇരുന്ന അഡ്വക്കേറ്റ് കെ എം ഷംസുദ്ദീനാണ് ഈ കെട്ടിടം പണിത് ഇങ്ങനെ ഒരു ഓഫീസ് ഇവിടെ കൊണ്ടുവന്നത്. അത് ഞാൻ ഇവിടെ ഒരു മെമ്പറായി വരികയാണെങ്കിൽ അതിൻ്റെ ഫുൾ എല്ലാ ദിവസമുള്ള പ്രവർത്തനം നടത്തുവാനും ഇവിടുത്തെ സ്ത്രീകൾക്കുള്ള എന്ത് കുടുംബശ്രീയിൽ നിന്ന് കിട്ടേണ്ട ഇതെല്ലാം വാങ്ങിക്കൊടുത്ത് തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുത്ത് തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം.
ആനുകൂല്യങ്ങളല്ലേ?
ഞാൻ ഈ വാർഡിൽ മെമ്പറായി വിജയിച്ചു വന്നാൽ ഈ നാടിന് വേ വേണ്ടി എല്ലാ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാനും അതുപോലെ തന്നെ നാട്ടിലെ നാട്ടുകാർക്കും വേണ്ട സഹായങ്ങൾ ചെയ്യാനും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യും എന്ന് ഉറപ്പ് നൽകുന്നു. അതുപോലെ നിങ്ങളുടെ എല്ലാ സഹായ സഹകരണവും കൊണ്ട് എന്നെ വിജയിപ്പിച്ച് ഈ വാർഡിലെ ഒരു മെമ്പറാക്കി നിങ്ങൾ കൊണ്ടുവരണമെന്ന് അറിയിക്കും.
വിജയിച്ചു വന്നു കഴിഞ്ഞാൽ പത്താം വാർഡിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്ന ഈ വാർഡിന്റെ മുഖച്ഛായ തന്നെ മാറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചിറയുടെ നവീകരണം, അതുപോലെ ഏഹ്, റോഡിന്റെ സൗന്ദര്യവൽക്കരണം, എ ഡി എസിന്റെ പ്രവർത്തനങ്ങൾ, സ്ത്രീകൾക്കായിട്ട് യോഗ സെൻറ്റർ, അങ്ങനെ ഒട്ടേറെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമുക്ക് ഏഹ്, നടപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ. അപ്പം അതിനെല്ലാം വേണ്ടിയിട്ട് ആ വാഗ്ദാനങ്ങൾ, ജനങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന ഈ ഒരു വാഗ്ദാനങ്ങളെല്ലാം തന്നെ നിറവേറ്റുവാൻ വേണ്ടിയിട്ടും വിജയിച്ചു വരുവാൻ വേണ്ടിയിട്ടും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ സ്ഥാനാർത്ഥി എന്ന പരിപാടിയുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.